കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന varna devadhathan. അവതരണം Salimkarulai. ഉച്ചക്ക് അലക്കിയ ദത്തന്റെ ഷർട്ടുകളെല്ലാം മടക്കി വെക്കുകയായിരുന്നു വർണ്ണ. കാര്യം കള്ളുകുടിയനും തമ്മാടിയൊക്കെ ആണെങ്കിലും ഇടുന്ന ഷർട്ടൊക്കെ സൂപ്പറാണ്. അവള് ഷർട്ടുകൾ മടക്കുന്നിടയിൽ മനസ്സിലോർത്തു. ഡ്രസ്സ് അലമാരയിൽ എടുത്തു വെച്ച് നാളെ ക്ലാസ്സിലേക്ക് പോകാനുള്ള ബുക്കും ബാഗുമെല്ലാം ഒതുക്കി വെച്ചു. ശേഷം ഉമ്മറത്തേക്ക് നടന്നപ്പോൾ തിണ്ണയിലായി ഫോണും നോക്കി ദത്തനിരിക്കുന്നുണ്ട്. ഇന്നെന്താ ദത്തൻ തമ്പുരാൻ നൈറ്റ് ഡ്യൂട്ടിക്കൊന്നും പോകുന്നില്ലാവോ? അവള് പിറുപിറുത്തുകൊണ്ട് ദത്തന്റെ അരികിൽ ചെന്നിരുന്നു. ദത്തൻ അവളൊന്ന് നോക്കിയ ശേഷം വീണ്ടും ഫോണിലേക്ക് നോക്കിയിരുന്നു. ഇന്നെന്താ ദത്ത, നീ എവിടേക്കും പോകുന്നില്ലേ? നന്നാവാൻ തീരുമാനിച്ചോ? അവള് ദത്തനെ ഓപ്പോസിറ്റ് തിരിഞ്ഞിരുന്നു കൊണ്ട് ചോദിച്ചു. ഞാനിപ്പോ പുറത്ത് പോവാത്താണോ പ്രശ്നം? എന്നാ പോയേക്കാം. ഏയ് അങ്ങനെയല്ല, സാധാരണ കള്ളും കുടിച്ച് നട്ടപ്പാതിരാക്ക് നാല് കാലിലല്ലേ വരവ്. ഇന്ന് നല്ല കുട്ടിയായിരിക്കുന്നത് കണ്ടപ്പോ വെറുതെ ചോദിച്ചതാ. ഇന്ന് ഒന്നാം തീയതി ആയിട്ട് നിന്നെ മാറ്റം തുറന്നു വെച്ചിട്ടുണ്ട് ബാറ്. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ ഇത് പലവട്ടമായി എന്നെ മാറ്റവനെ വിളിക്കുന്നു. ഇനിയെങ്ങാനും നീ അങ്ങനെ പറഞ്ഞ ഈ വർണ്ണയുടെ തനി സ്വഭാവം ദത്തൻ കാണും. അവള് കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ നേരെ കൈ ചൂണ്ടി സംസാരിക്കുന്നൊരു പുന്നാര മോളെ. അവൻ അവളുടെ വിരൽ പിടിച്ച് തിരിച്ചു. എടാ വൃത്തി കെട്ടവനെ, നീ എന്നെ തെറി വിളിക്കുന്നു. നിന്നെ നന്നാക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അത് പറഞ്ഞ വർണ്ണ അവന്റെ ചെവിയിൽ പിടിച്ച് തിരിച്ച്. ആ വിടടി വിടടി പുല്ലേ, എൻ്റെ ചെവിന്ന് വിടാൻ. ദത്തൻ വേദന കൊണ്ട് അലറി. ഇല്ല, നീ സോറി പറ, എന്നാ ഞാൻ വിടാം. നിനക്ക് പറഞ്ഞ മനസ്സിലാവില്ലടി. അത് പറഞ്ഞ അവളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചുകൊണ്ട് അവളെ ചുമരിലേക്ക് ചേർത്ത് നിർത്തി. ഒരു നിമിഷം പറഞ്ഞു ഞെട്ടി. വെറുതെ എന്നോട് കളിക്കാൻ നിൽക്കണ്ട, നീ വിചാരിക്കുന്ന പോലെ ഒരാളല്ല ഞാൻ. അത് പറയുമ്പോഴും പതിയെ മാത്രമേ ദത്തൻ അവളുടെ കഴുത്തിൽ പിടിച്ചിരുന്നുള്ളൂ. എന്നാൽ അതേസമയം വർണ്ണ അത്ഭുതത്തോടെ അവനെ നോക്കുകയായിരുന്നു. അവനെ അത്രയെടുത്ത് അവൾ ആദ്യമായാണ് കണ്ടിരുന്നത്. വർണ്ണയുടെ പിടക്കുന്ന മിഴികളാണ് താനെന്താ ചെയ്തെന്ന ബോധം ദത്തനുണ്ടായത്. അവൻ്റെ ഒരു കൈ അവളുടെ കഴുത്തിലും മറ്റേ കൈ ഇടുപ്പിലുമായിരുന്നു. അവൻ പെട്ടെന്ന് അവളിൽ നിന്നും അകന്നു മാറി. വർണ്ണൊന്ന് അനങ്ങാൻ പോലും ആവാതെ അവനെ തന്നെ നോക്കി ചുമരിൽ ചാരി നിന്നു. മിഴിച്ച് നിൽക്കാതെ അകത്ത് കയറി പോടി. അവൻ അലറിയതും വർണ്ണ അകത്തേക്ക് ഓടി. വർണ്ണേ, നിനക്ക് എന്താ പറ്റിയത്? അവൻ്റെ കയ്യിലെ ചൂട് കഴുത്തിൽ നിന്നും ഇടുപ്പിൽ നിന്നും മാറിയിട്ടില്ലായിരുന്നു. അവൾ നേരെ ബെഡിലേക്ക് കിടന്നു. കുറെ കഴിഞ്ഞ് ദത്തൻ ഫുഡ് കഴിക്കാൻ വിളിച്ചപ്പോഴാണ് അവൾ ഉറക്കമുണർന്നത്. പിന്നീട് അവൾക്ക് ദത്തന്റെ മുഖത്ത് നോക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. എന്തൊക്കെയോ കഴിച്ചെന്ന് വരുത്തി അവൾ റൂമിൽ വന്ന് കിടന്നു. വർണ്ണേ, നീ എന്തിനാ ഇങ്ങനെ ബ്ലാഷ് അടിക്കുന്നേ? അവൻ ആ കാര്യങ്ങൾ എപ്പോഴേ മറന്നു കാണും. ഞാനിപ്പോഴും അതാലോചിച്ച് നാണിച്ചിരിക്കുന്നു. ഈ സങ്കടവും നാണോ നിന്റെ മുഖത്തിന് തീരെ ചേരില്ല വർണ്ണ. അവൾ സ്വയം ഓരോന്ന് പറഞ്ഞ് മനസ്സിനെ ശരിയാക്കി. കുറെ നേരം കിടന്നിട്ടും ഉറക്കം വരാതെ ആയപ്പോ വർണ്ണ എഴുന്നേറ്റ് റൂമിന് പുറത്തേക്ക് ഇറങ്ങി.
രാത്രി പുറത്തിറങ്ങി എൻ്റെ കാല് തല്ലിയെടുക്കുന്ന പറഞ്ഞിരിക്കുന്നത്. അവൾ ജനൽ വഴി പുറത്തേക്ക് നോക്കുമ്പോൾ ദത്തൻ സ്ഥിരമിരിക്കുന്ന സ്ഥലത്ത് അവനെ കാണാനില്ല. വർണ്ണ പതിയെ ശബ്ദമുണ്ടാക്കാതെ വാതിൽ തുറന്നതും വാതിലിന് കുറുകെയായി ചെയറിട്ട് ദത്തൻ ഇരിക്കുന്നുണ്ട്. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് അവൻ തിരിഞ്ഞു നോക്കിയതും വർണ്ണ ഒന്ന് പരുങ്ങി. എന്താടി? അവൻ ഗൗരവത്തിൽ ചോദിച്ചു. ഒന്നുമില്ല. അത് പറഞ്ഞവൾ അകത്തേക്ക് ഓടി. ദത്തൻ ഫോൺ നോക്കി കുറേ നേരം ഇരുന്നു. പക്ഷെ ഉറക്കം മാത്രം വരുന്നില്ല. പുറത്ത് മഞ്ഞുള്ളത് കൊണ്ട് നല്ല തണുപ്പാണ്. അവൻ സാധാരണ കുടിച്ച് ബോധമില്ലാതെ വരുമ്പോൾ ഈ തണുപ്പൊന്നും അറിഞ്ഞിരുന്നില്ല. പക്ഷേ ഇന്ന് തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. അവൻ ചെറിയൊരു മടിയോടെ ചാരിയിട്ടിരുന്ന വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. മുറിയിൽ വർണ്ണ നല്ല ഉറക്കത്തിലാണെന്ന് കണ്ടതും അവൻ ശബ്ദമുണ്ടാക്കാതെ അലമാരയിൽ നിന്നും ഒരു ബെഡ്ഷീറ്റും പുതപ്പും എടുത്തു. നിലത്ത് ബെഡ്ഷീറ്റ് വിരിച്ച് അവൻ താഴെ കിടന്നു. തണുപ്പ് കാരണം തലവഴി പുതപ്പിട്ട് അവൻ എപ്പോഴും ഉറങ്ങി. അടുത്ത വീട്ടിൽ നിന്നും കോഴി കൂവുന്ന ശബ്ദം കേട്ടതും വർണ്ണ കണ്ണു തുറന്നു. നേരം വെളുക്കുന്നേ ഉള്ളൂ. ചെറിയൊരു വെളിച്ചമുണ്ടെങ്കിലും കണ്ണ് ശരിക്ക് കാണുന്നില്ല. നല്ല തണുപ്പുള്ളതിനാൽ പുതപ്പിനുള്ളിലേക്ക് ഒന്നുകൂടി ചുരുണ്ടു കൂടിയതും അവൾ ഞെട്ടി എഴുന്നേറ്റു. ഇന്ന് കോളേജിൽ പോകണം. ആരോടെങ്കിലും പറഞ്ഞൊരു പാർട്ട് ടൈം ജോലി ശരിയാക്കണം. കോളേജിലേക്ക് എട്ടേ മുപ്പതിൻ്റെ ബസ്സിനാണ് പോവേണ്ടത്. ബസ് സ്റ്റോപ്പിലേക്ക് പതിനഞ്ച് മിനിറ്റ് ദൂരമുണ്ട്. പത്ത് മണിക്കാണ് കോളേജ് ടൈം. എങ്കിലും നേരത്തെ പോയി ഏതെങ്കിലും കടയിൽ ജോലി ഒഴിവുണ്ടോ എന്ന് അന്വേഷിക്കണം. അവൾ മനസ്സിൽ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് എഴുന്നേറ്റ് ലേറ്റിടാനായി മുന്നോട്ട് നടന്നതും കാലിലെന്തോ തട്ടി ആരുടെയോ മേൽ ചെന്നാണ് വീണത്. അയ്യോ! വർണ്ണ അലറി. എൻ്റെ അമ്മേ! ദത്തന്റെ നിലവിളി കേട്ടപ്പോൾ വർണ്ണക്ക് പകുതി സമാധാനമായി. ദത്തൻ വേഗം ഫോൺ തപ്പിപ്പിടിച്ച് ഫോണിലെ ഫ്ലാഷ് ഓൺ ചെയ്തു. ആ അമ്മേ, നീ എന്താടി രാവിലെ മനുഷ്യനെ കൊല്ലാൻ ഇറങ്ങിയതാണോ? അവൻ അവളുടെ മുഖത്തേക്ക് ഫ്ലാഷ് അടിച്ചുകൊണ്ട് ചോദിച്ചു. അതങ്ങ് മാറ്റി പിടിക്കും മനുഷ്യ, എൻ്റെ കണ്ണ്. അത് പറഞ്ഞ് വർണ്ണ ഫോണ് മാറ്റി പിടിച്ചു. ശേഷം അവൻ്റെ മേലെ നിന്ന് ചാടി എഴുന്നേറ്റ് ലൈറ്റ് ഇട്ടു. എനിക്കറിയോ നിങ്ങളിവിടെ ഒന്ന് കിടക്കൂന്ന്, ഞാൻ ലൈറ്റ് ഇടാൻ വേണ്ടി എണീറ്റതായിരുന്നു. വർണ്ണ അവനെ നോക്കി പറഞ്ഞ അലമാരയിൽ നിന്ന് തൻ്റെ ഡ്രസ്സും എടുത്ത് പുറത്തേക്ക് പോയി. അവൾ പോയതും ദത്തൻ നേരെ ബെഡിൽ കയറി കിടന്നു. അവളുടെ തലയിൽ തേച്ചിരുന്ന എണ്ണയുടെ മണം ആ ബെഡ്ഷീറ്റിൽ നിറഞ്ഞു നിന്നിരുന്നു. വർണ്ണ ഡ്രസ്സ് തിണ്ണയുടെ മുകളിൽ വെച്ച് മുറ്റത്തേക്ക് ഇറങ്ങി. മുറ്റമെല്ലാം അടിച്ച് വൃത്തിയാക്കി കുളിക്കാനായി കുളിമുറിയിൽ വെള്ളം നിറച്ചു വെച്ചു. തലേ ദിവസത്തെ ഒന്ന് രണ്ട് പാത്രങ്ങൾ കഴുകി വെച്ച ശേഷം കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞ് തൻ്റെ ഡ്രസ്സും ദത്തൻ്റെ ഇന്നലത്തെ ഡ്രസ്സും എടുത്ത് പുഴക്കടവിലേക്ക് നടന്നു. തുണികൾ അലക്കി അയലിൽ വിരിച്ച് ഉമ്മറത്തേക്ക് വരുമ്പോൾ ദത്തൻ തിണ്ണയിൽ ഫോണും പിടിച്ചിരിക്കുന്നുണ്ട്. അവൾ ദത്തനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുവെങ്കിലും അവന് മൈൻഡ് ചെയ്തില്ല. അവനെ നോക്കി കോക്രി കാണിച്ച് അവൾ അകത്തേക്ക് പോയി. യൂണിഫോമിൽ അവളെ കണ്ടപ്പോൾ വർണ്ണൊന്നും കൂടെ ചെറുതായതുപോലെ ദത്തന് തോന്നി.
ഇവൾക്കെന്താ വീട്ടിലൊന്നും തിന്നാൻ കൊടുക്കുന്നില്ലേയാവും, കാറ്റടിച്ചാ പറന്നു പോകും തീപ്പെട്ടി കൊള്ളി. ദത്തൻ അവൾ പോകുന്നു നോക്കി മനസ്സിൽ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞതും അവൾ റെഡിയായ ബാഗുമെടുത്ത് ഉമ്മറത്തേക്ക് വന്നു. ദത്തൻ അപ്പോഴും ഫോണിൽ നോക്കിയിരിക്കുകയാണ്. ദത്താ, ഇന്നു മുതലേ ഞാൻ കോളേജിൽ പോവാട്ടോ. നീ പുറത്ത് പോകുമ്പോൾ വാതിൽ പൂട്ടിയിട്ട് പോവണേ. കീ ചെടിച്ചട്ടിയുടെ അടിയിൽ വെച്ചാൽ മതി. പിന്നെ വീട് അലങ്കോലമാക്കി ഇടരുത്. ഞാൻ കഷ്ടപ്പെട്ട് ഒതുക്കി വെച്ചതാ. അവൾ ബാഗിൽ തൂക്കിക്കൊണ്ട് പറഞ്ഞു. നീ എങ്ങനെ പോകുന്നേ? ബസ്സിൽ. ഏത് ബസ്സിൽ? ഉണ്ണികൃഷ്ണയിൽ. വൈകുന്നേരം ചോലക്കലിൽ. സൂക്ഷിച്ചു പോ. അവൻ ഗൗരവത്തിൽ പറഞ്ഞ അകത്തേക്ക് നടന്നു. അലമാരയിൽ നിന്നും തോർത്തുമെടുത്ത് അവൻ പുറത്തേക്ക് വരുമ്പോഴും അവൾ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. നീ ഇത്ര നേരിട്ട് പോയില്ലേ? അവൻ സംശയത്തോടെ ചോദിച്ചു. ഇല്ല. എന്തേ? ദത്തനത് ചോദിച്ചതും വർണ്ണ അവൻ ഇറുകെ കെട്ടിപ്പിടിച്ചു. ഞാൻ പോയി വരാവേ, ബായ് ദത്താ. അത് പറഞ്ഞവൾ പുറത്തേക്ക് ഓടി. പടിക്ക് പുറത്തിറങ്ങിയ വർണ്ണ തിരിഞ്ഞു നോക്കുമ്പോൾ ദത്തൻ അന്തം വിട്ട് ആ നിൽപ്പ് തന്നെ നിൽക്കുകയായിരുന്നു. എനിക്കറിയണ തെമ്മാടി, വിരട്ടിലൊന്നും നിന്റെ അടുത്ത് നടക്കില്ലെന്ന്. നിന്നെ മേരിക്കാനുള്ള ഏക വഴി ഇതാ. അത് നീയായിട്ട് തന്നെ എനിക്ക് പറഞ്ഞു തന്നു. അവൾ ചിരിയോടെ പറഞ്ഞ് മുന്നോട്ട് നടന്നു. ഇത്രയും കാലം കോളേജിൽ എൻ്റെ ഫീസ് അടച്ചിരുന്നത് അഭേടനായിരുന്നു. അതിന് പിന്നിലൊരു ദുരുദ്ദേശം ഉണ്ടായിരുന്നെങ്കിലും ഫീസിൻ്റെ കാര്യം ആലോചിച്ച് പേടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇനി എന്ത് ചെയ്യും? എത്രയും പെട്ടെന്നൊരു ജോലി കണ്ടുപിടിക്കണം. രണ്ട് മാസം കൂടുമ്പോൾ പതിനയ്യായിരം രൂപ കോളേജിൽ ഫീസായിട്ട് അടക്കണം. ഈ മാസം പേടിക്കണ്ട, പക്ഷെ അടുത്ത മാസം എന്തായാലും അടക്കണം. അദ്ദേഹത്തിനോട് ചോദിച്ചിട്ടും കാര്യമില്ല. അവൻ്റെ കയ്യിൽ എവിടെയാ ഇത്രയ്ക്ക് പണം? എനിക്ക് വേണ്ടി ഇപ്പം തന്നെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അമ്മായി തന്ന രണ്ടായിരം രൂപ ഉള്ളത് കൊണ്ട് ബസ്സിന് പോകാൻ പൈസയുണ്ട്. അല്ലെങ്കിൽ അതും അവനോട് ചോദിക്കേണ്ടി വരുമായിരുന്നു. ഓരോന്ന് ആലോചിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ദത്തൻ്റെ ബുള്ളറ്റ് ചീറിപ്പാഞ്ഞ് പോയത്. ഇവരിത് ആർക്ക് വായി കുളിക്കും എങ്ങനെ ഇങ്ങനെ പോകുന്നേ? വാതിൽ പൂട്ടിയോ എന്തോ? അവൾ മനസ്സിലോർത്തു. ബസ് സ്റ്റോപ്പിലെത്തി കുറച്ച് കഴിഞ്ഞതും ബസ് വന്നു. വലിയ തിരക്കൊന്നും ബസ്സിലില്ല. അവൾ നേരെ സൈഡ് സീറ്റിലായിരുന്നു. കണ്ടക്ടർ അരികിലേക്ക് വന്നതും അവൾ കയ്യിലെ പത്ത് രൂപ നോട്ടെടുത്ത് അയാൾക്ക് നേരെ നീട്ടി. പൈസ വേണ്ടട്ടോ, ഒരു മാസത്തേക്കുള്ള ബസ്സിൻ്റെ പൈസ ദത്തൻ തന്നിട്ടുണ്ട്. അത് പറഞ്ഞ അയാൾ പോയി. ബസ്സിലെ മറ്റു യാത്രക്കാരുടെ നോട്ടം തനിക്ക് നേരെയാണെന്ന് മനസ്സിലായതും അവൾ പുറത്തേക്ക് നോക്കിയിരുന്നു. മനസ്സിൽ സന്തോഷം വന്നു നിറയുന്നത് പോലെ അതിൻ്റെ അടയാളമായി ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. പല കടകളിലും ഒഴിവ് ചോദിച്ചെങ്കിലും എവിടെയും സ്റ്റാഫിന് ആവശ്യമില്ല. അതുകൊണ്ട് അവൾ നേരെ കോളേജിലേക്ക് നടന്നു. കോളേജ് ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറിയതും അവളുടെ മനസ്സിലൊരു പേടി നിറഞ്ഞു. വീടിനടുത്തുള്ള കുറച്ചു പേർ ഈ കോളേജിൽ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദത്തനെ കല്യാണം കഴിച്ച കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കും. Especially crime partners. മിക്കവാറും അവർ തന്നെ ഗ്യാങ്ങിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടാവും. അവൾ ക്ലാസ്സിലേക്ക് കയറിയതും എല്ലാവരും അത്ഭുതജീവിയെ നോക്കുന്നത് പോലെ അവളെ നോക്കി. മുന്നിൽ തന്നെ ക്രൈം പാർട്ട്നേഴ്സിലെ ഒമ്പത് പേര് നിൽക്കുന്നുണ്ട്. അവൾ അവരെ മൈൻഡ് ചെയ്യാതെ ക്ലാസ്സിലേക്ക് കയറി.
വർണ്ണ അവിടെ നിന്നേ. കൂട്ടത്തിലൊരുത്തൻ വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. ഒരു ഗുണ്ടയുമായി നിന്റെ കല്യാണം കഴിഞ്ഞ കാര്യം ഞങ്ങൾ അറിഞ്ഞു. അങ്ങനെ ഒരുത്തനെ വിവാഹം കഴിച്ച നിന്നെ ഇനി ഞങ്ങളുടെ കൂടെ കൂട്ടാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് ഞങ്ങൾക്ക്, കൂട്ടത്തിലൊരുവൻ പറഞ്ഞു. Thank God. ഇത് ഞാൻ എങ്ങനെ നിങ്ങളോട് പറയുമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ദത്തേട്ടൻ പറഞ്ഞ ഒരേ ഒരു കാര്യം, നിങ്ങളെ പോലുള്ള തെണ്ടി തിരിഞ്ഞ് നടക്കുന്നവരുടെ കൂടെ കൂടാതെ മര്യാദയ്ക്ക് നാലക്ഷരം പഠിക്കാനാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഗ്രൂപ്പിൽ കണ്ടിന്യൂ ചെയ്യാൻ എനിക്ക് തീരെ താല്പര്യമില്ല. വർണ്ണത് പറഞ്ഞ് ലാസ്റ്റ് ബെഞ്ചിൽ ഒറ്റയ്ക്ക് വന്നിരുന്നു. അവരോട് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും വർണ്ണക്ക് മനസ്സിൽ നല്ല വിഷമമുണ്ടായിരുന്നു. ഒരു കാര്യം നോക്കിയാൽ അവരെ തെണ്ടി പിള്ളേരെന്ന് പറയാൻ തനിക്കൊരു അവകാശവുമില്ല. ഒരാഴ്ച മുൻപ് വരെ അവരുടെ കൂട്ടത്തിൽ താനുണ്ടായിരുന്നല്ലോ. ഇനി ക്ലാസ്സിലെ മറ്റുള്ളവരും തന്നോട് അടുക്കാൻ വരില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. കാരണം ഈ ഒരു കൊല്ലം ക്രൈം പാർട്ട്നേഴ്സിനൊപ്പം കൂടി എല്ലാവരെയും കുറെ ദ്രോഹിച്ചിട്ടുണ്ട്. അതിനാൽ തൻ്റെ ഈ അവസ്ഥയിൽ അവരും സന്തോഷിക്കും. ഓരോന്ന് ആലോചിച്ചപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഇന്ന് കോളേജിലേക്ക് വരണ്ടായിരുന്നെന്ന് അവൾക്ക് തോന്നിപ്പോയി. താൻ കരയുന്നത് മറ്റാരും കാണാതിരിക്കാൻ അവൾ ബെഞ്ചിൽ തലവെച്ച് കിടന്നു. കുറച്ചു കഴിഞ്ഞതും അടുത്താരോ വന്നിരിക്കുന്നത് പോലെ തോന്നിയെങ്കിലും അവൾ അങ്ങനെ തന്നെ കിടന്നു. താങ്കളുടെ പേസ്റ്റിൽ ഉപ്പുണ്ടോ? വർണ്ണ ശബ്ദം കേട്ട് തലയുയർത്തി നോക്കി. ചോദിച്ചത് കേട്ടില്ലേ, താങ്കളുടെ പേസ്റ്റിൽ ഉപ്പുണ്ടോന്ന്? അടുത്തിരിക്കുന്ന പെൺകുട്ടി അവളോടായി ചോദിച്ചു. ഉപ്പില്ല, മുളകുണ്ട്. എന്തേ? വർണ്ണ തിരിച്ചു പറഞ്ഞു. എന്നാ എനിക്ക് രണ്ട് പാക്കറ്റേ. എനിക്കും വേണം. കിച്ചൺ ട്രഷർ മതി. നമ്മുടെ മഞ്ജു ചേച്ചിയുടെ കിച്ചൺ ട്രഷർ നല്ലതിനായി വിശക്കൂ. എന്നാൽ അതേസമയം അവർ തമ്മിലുള്ള സംസാരം കേട്ട് അന്തം വിട്ടിരിക്കുകയായിരുന്നു വർണ്ണ. ഡേ, നീ കുറച്ചു മുമ്പ് വലിയ ഡയലോഗ് അടിച്ചു പോയല്ലോ. നിനക്കറിയാലോ ക്രൈം പാർട്ട്നേഴ്സിനെ. അധികം കളിച്ചാൽ നീ വിവരം അറിയും. ക്രൈം പാർട്ട്നേഴ്സിലെ ഒരുത്തൻ വന്ന് അവർണയോടായി പറഞ്ഞു. ഹലോ സേട്ടാ, അധികം ഭീഷണി വേണ്ട. ഇവള് പഴയ വർണ്ണയല്ല. ഇവളെ പറഞ്ഞാൽ ചോദിക്കാനും പറയാൻ ഇപ്പൊ ആളുണ്ട്. ദേവതത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഫസ്റ്റ് ഇയർ ബി കോമിലെ രമ്യയെ അവളുടെ സീനിയേഴ്സ് റാഗ് ചെയ്ത് കരയിപ്പിച്ചപ്പോ കോളേജിൽ വന്ന് അടിയുണ്ടാക്കിയ ചേട്ടനെ നിങ്ങൾക്കും അറിയാലോ. അയാളുടെ കെട്ടിയോളാ ഈ ഇരിക്കുന്നത്. കൂട്ടുകാരൻ അനിയത്തിയെ റാഗ് ചെയ്തതിന് ഇവിടെ വന്ന് അവർക്കിട്ട് പൊടിച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം ഭാര്യയെ ഭീഷണിപ്പെടുത്തിയ ദേവദത്തൻ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അതുകൊണ്ടേ സേട്ടന്റെ ഭീഷണിയൊന്നും ഇവിടെ ഇറക്കണ്ടേ. വർണ്ണയുടെ അടുത്തിരിക്കുന്ന കുട്ടി പറഞ്ഞതും ആ പയ്യൻ ദേഷ്യത്തോടെ തിരികെ പോയി. നിനക്ക് ദത്തനെ അറിയോ? വർണ്ണ അവളെ നോക്കി അത്ഭുതത്തോടെ ചോദിച്ചു. ഓ, അവ സ്വന്തം നാട്ടിലുള്ള ഞങ്ങളെ തമ്പുരാട്ടിക്ക് അറിയില്ലല്ലേ? അവള് ചോദിച്ചു. അല്ല, ക്രൈം പാർട്ടേഴ്സിലെ പെൺസിംഹത്തിനെ നമ്മളെന്ന് കണ്ണി പിടിക്കില്ലല്ലോ. അപ്പൊ നമ്മളെയൊക്കെ എങ്ങനെ അറിയാനാ? മറ്റേ പെൺകുട്ടിയും പറഞ്ഞു. ബസ്സിൽ വെച്ച് കണ്ടിട്ടുണ്ട്, പക്ഷെ പേരൊന്നും അറിയില്ല. വർണ്ണ പറഞ്ഞു. അതെങ്ങനെ അറിയാനാ, ഞങ്ങൾക്കിട്ട് പണി തരാനല്ലാതെ നിങ്ങളൊന്നും ഈ വഴിക്ക് വരാറില്ലല്ലോ.
എടി അനുവേ, ക്രൈം പാർട്ടീസിലെ മഹാറാണിക്ക് നമ്മളൊന്ന് പരിചയപ്പെടുത്തി കൊടുക്ക്. ഞാൻ അനുരാധ, ഇവള് വേണി, ആ കുട്ടി പറഞ്ഞു. ഒരു കണ്ണട വെച്ച് നെറ്റിയിൽ വട്ടപ്പൊട്ടൊക്കെ വെച്ച ഒരു സാധു പെൺകുട്ടി. ശേഷം വർണ്ണ വേണിയൊന്ന് നോക്കി. അവളിത്തിരി ഫ്രീക്കിയാണ്. മുടി ചെറുതായി കളർ ചെയ്തിട്ടുണ്ട്. കാതിൽ വലിയ കമ്മല്, നീട്ടി എഴുതിയ കണ്ണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവളുടെ കാര്യം കഷ്ടായില്ല അനുമോളെ. സ്വന്തം ഫ്രണ്ട്സിനെ തള്ളി പറയാനൊക്കെ വെച്ചാ അതും ക്രൈം പാർട്ട്നേഴ്സ് തന്നെ ഇവൾ അവരുടെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയതിനാൽ വേറെ ആരെങ്കിലും ഇവളെ കൂടെ കൂട്ടുവോ? വേണി ഇടം കണ്ടിട്ട് വർണ്ണയെ നോക്കി അനുവിനോടായി പറഞ്ഞു. അത് ശരിയാ വേണി, ഇവളിനി ആരും കൂടെ കൂട്ടില്ല, ഒറ്റപ്പെടുത്തും. എന്ത് ചെയ്യാനാ, ഇവളുടെ വിധി അതാവും. അനുവും പറഞ്ഞു. അപ്പുറത്ത് ഇപ്പുറത്തിരുന്ന് ശവത്തിൽ കുത്താതടി നാറികളെ, വർണ്ണ കലിപ്പോടെ പറഞ്ഞു. ഞങ്ങൾ കുത്തുഅടി. നിന്റെ ഇളനീർ കൊഴുപ്പ് പ്രയോഗത്തിലെ എൻ്റെ ഈ പാവം മാത്തങ്ങ കണ്ണുകളാ ഇരയായത്. അതുകൊണ്ട് ഞാൻ ഇനിയും കുത്തും. കണ്ണട ഊരിക്കൊണ്ട് അനു പറഞ്ഞതും വർണ്ണ പൊട്ടിച്ചിരിച്ചു. ഇപ്പോഴെങ്കിലും ഒന്ന് ചിരിച്ച് കണ്ടല്ലോ എൻ്റെ ഭഗവതി. വേണി നെഞ്ചിൽ കൈവച്ച് മുകളിലേക്ക് നോക്കി പറഞ്ഞതും അവർ മൂന്നുപേരും ഒരുമിച്ച് ചിരിച്ചു.